Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഒരു സമയം എന്താണ് നിങ്ങളെ അറിയിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജനറൽലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ വ്യക്തി ഒരു സമയം എന്താണ് നിങ്ങളെ അറിയിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്, അവരുടെ ഫീലിങ്സ് എന്താണ്, അവർ എന്താണ് നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്? അവരെന്താണ് നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്? അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളെ അറിയിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്? അവരെന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? എന്താണ് ഈ ഒരു സമയം നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്? ആഗ്രഹിക്കുന്നത്. ഓക്കെ, ആക്ഷൻ എന്നുള്ളതാണ് നമുക്ക് മാസ്റ്റർ കാർഡായിട്ട് ലഭിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ള സ്പ്രെഡ്. തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് നിങ്ങളും ഈ പേഴ്സണുമായിട്ട് ഒരു സെപ്പറേഷനിലാണ് അല്ലെങ്കിൽ ഒരു ലെസ് കോണ്ടാക്റ്റിലാണെന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഈ വ്യക്തി നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അവർ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു സമയമാണ്. നിങ്ങളോട് എന്തൊക്കെയോ ചില കാര്യങ്ങൾ, ചില സീക്രട്സ് നിങ്ങളോട് വെളിപ്പെടുത്താൻ ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു സ്റ്റക്നെസ്, അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ ഈ വ്യക്തി ഈ ഒരു സമയത്ത് ഒരുപാട് ആഴത്തിൽ ആഗ്രഹിക്കുന്നു. ഓക്കെ, അവർ ഒരുപാട് ജീവിത സാഹചര്യങ്ങളിലൂടെ, അതായത് നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു വന്നൊരു വ്യക്തിയാണ്. അതായത് പാസ്റ്റിൽ അവർ ഒരുപാട് കാര്യങ്ങൾ അവരുടെ ലൈഫിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്തു വന്നൊരു വ്യക്തിയാണ്. ഓക്കെ, അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് വളരെ സഡനായിട്ട് നിങ്ങളുമായിട്ട് ഒരു റിലേഷൻഷിപ്പ് ഈ വ്യക്തിക്ക് ലഭിക്കുന്നത്. അതിലൊരുപാട് ഈ വ്യക്തി സന്തോഷിച്ചിരുന്നു. പക്ഷെ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഈ റിലേഷൻഷിപ്പിൽ കണ്ടു. മേ ബി ഇത് കുറച്ച് പേർക്ക് കാസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ളൊരു ഇഷ്യൂ ആയിരിക്കാം, അല്ലെങ്കിൽ ചില വ്യക്തികളുടെ ഇൻ്റർഫിയറൻസ് കൊണ്ട് നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിലൊരു വീക്ക്നെസ് ഉണ്ടായി എന്നുള്ളതാണ് കാണുന്നത്. ആ വ്യക്തികൾ നിങ്ങൾ നന്നായിട്ട് മുന്നോട്ട് പോകുന്നത് ഇഷ്ടപ്പെടാത്തവരെ തന്നെയാണ്. അതായത് നിങ്ങളോടൊപ്പം നിന്നുകൊണ്ട് തന്നെ നിങ്ങളെ ചീറ്റ് ചെയ്യുന്ന പോലെയുള്ള ചില വ്യക്തികൾ ഈ റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളുമുണ്ട് ഇവിടെ കാണാൻ നമുക്ക് സാധിക്കുന്നു.
അതുപോലെ സാഹചര്യങ്ങൾ എന്ത് തന്നെ ആയിരുന്നാലും ഇപ്പോൾ ഈ നിമിഷത്തിൽ ഈ വ്യക്തി നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരാനായിട്ട് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങൾക്ക് ഒരു ഫോൺ കോളായിട്ടോ മെസ്സേജ് ആയിട്ടോ ഈ വ്യക്തിയിൽ നിന്നും ഒരു റെസ്പോണ്ട് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സൺ കാർഡ് ഉള്ളത് കൊണ്ട് തന്നെ ന്യൂ ബിഗിനിങ് അല്ലെങ്കിൽ റീബർത്ത് ആയിട്ടാണ് നമുക്കിവിടെ പറയാൻ കഴിയുന്നത്. ഈ വ്യക്തി ഒരുപാട് ഉത്കണ്ഠപ്പെടുന്നുണ്ട് ചില കാര്യങ്ങൾ ഓർത്തിട്ട്. അതായത് ഈ ഒരു സെപ്പറേഷനിൽ അവരുടെ ഭാഗത്ത് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് ക്ലാരിഫൈ ചെയ്യാനുണ്ട്. പക്ഷെ നിങ്ങൾ അവരെ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്തു മുന്നോട്ട് പോവുകയാണെന്നുള്ളതാണ് ഈ വ്യക്തി ചിന്തിക്കുന്നത്. ചില കാര്യങ്ങൾ നിങ്ങളോട് തുറന്നു പറഞ്ഞാൽ നിങ്ങൾക്ക് അവരെ വിശ്വാസമാകും എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. പക്ഷെ അതിനുള്ളൊരു അവസരമാണ് ഈ വ്യക്തിക്ക് ലഭിക്കാതിരിക്കുന്നത്. അതിൽ ഈ വ്യക്തി ഓരോ ദിവസവും ഓരോ നിമിഷവും ഒരുപാട് ആശങ്കപ്പെടുന്നുണ്ട്. ഓക്കെ, നിങ്ങളെ അവർക്ക് നഷ്ടമായി പോകുമോ എന്നുള്ളത് അവർക്ക് വലിയൊരു ചിന്തയാണ്, അവരെ അലട്ടുന്നൊരു ചിന്ത തന്നെയാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ പലരും നിങ്ങൾക്കായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് തിരികെ കൊണ്ടുവരാനായിട്ട് അത്രത്തോളം ആഴത്തിൽ ആഗ്രഹിക്കുന്നുണ്ട് തന്നെ നമുക്ക് പറയാൻ കഴിയും. ലോങ് ഡിസ്റ്റൻസിലുള്ള റിലേഷൻഷിപ്പുള്ള വ്യക്തികളുണ്ട്. അതുപോലെ തന്നെ ഈ വ്യക്തി ഏതൊരു സമയത്തും ഒരു തയ്യാറെടുപ്പിൽ തന്നെയാണ് നിങ്ങളോട് കോണ്ടാക്റ്റിൽ വരാനായിട്ട്, അല്ലെങ്കിൽ നിങ്ങളെ നേരിട്ട് മീറ്റ് ചെയ്ത് കുറേ കാര്യങ്ങൾ അറിയിക്കാനായിട്ട്. അത്രത്തോളം എന്തോ ഒരു സീക്രട്ട് ഈ റിലേഷൻഷിപ്പിലുണ്ട് ആ വ്യക്തിക്ക് നിങ്ങളെ അറിയിക്കാനായിട്ട്. ഓക്കെ, വളരെ പെട്ടെന്ന് തന്നെ ആ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുമെന്നുള്ള ഒരു എനർജി തന്നെയാണ് ഇവിടെ ലഭിക്കുന്നത്. മേ ബി ഇത്രയും നാളും ഈ വ്യക്തി നിങ്ങളെ അവഗണിച്ചിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഒരു അകൽച്ച അവർ മനഃപൂർവ്വമായിട്ട് കീപ്പ് ചെയ്ത് പോയിരുന്നു. അതിൻ്റെ ഒരു റീസൺ എന്തായിരുന്നു എന്നുള്ളത് നിങ്ങളെ അറിയിക്കാൻ വേണ്ടി തന്നെ ആയിരിക്കണം ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. മേ ബി ആ ഓരോരോ ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്കിടയിലുള്ള പ്രോബ്ലംസ് എല്ലാം തന്നെ സോൾവ് ആകും എന്ന് നമുക്കിവിടെ മനസ്സിലാക്കാം. ഓക്കെ, സോ നിങ്ങൾ ഒരുപാട് എക്സ്പെക്റ്റ് ചെയ്യുക, ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് ഒരു കോണ്ടാക്റ്റിൽ വരാനുള്ളൊരു സാധ്യത തന്നെയാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് പേർക്കും ആ ഒരു പോസിബിലിറ്റി ഉണ്ട്. സോ ഈ ഒരു റീഡിങ് നിങ്ങൾ കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റീഡിങ് നിങ്ങൾ ഈ ഒരു സമയത്ത് കേൾക്കുന്ന സമയത്ത് തന്നെ ഈ വ്യക്തിയിൽ നിന്നുള്ളൊരു കോൾ അല്ലെങ്കിൽ ഒരു മെസ്സേജ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ കഴിയും. അല്ലെങ്കിൽ നിങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഒരു അടയാളം നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളത് ഇവിടെ നമുക്ക് പറയാൻ കഴിയുന്ന കാര്യമാണ്. ഓക്കെ, ഈ വ്യക്തിയിൽ നിന്നുള്ള മെസ്സേജസ് എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. Messages from this person. ഈ വ്യക്തിയിൽ നിന്നുള്ള മെസ്സേജസ് എന്തൊക്കെയാണ്? ഈ വ്യക്തിയിൽ നിന്നുള്ള മെസ്സേജസ് എന്തൊക്കെയാണ്? ഈ വ്യക്തിയിൽ നിന്നുള്ള മെസ്സേജസ് എന്തൊക്കെയാണ്? Okay, pleasure, looking at you, talking to is greatest enjoyment for me. Okay, അവർ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളെ അവരെത്രത്തോളം മിസ് ചെയ്യുന്നു എന്നുള്ളൊരു കാര്യമാണ്. അവർ നിങ്ങളെ ഒത്തിരി നേരം നിങ്ങളുമായിട്ട് സംസാരിച്ചിരിക്കാൻ അല്ലെങ്കിൽ നിങ്ങളെ നോക്കിയിരിക്കാനൊക്കെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. മീൻസ് അത്രത്തോളം അവർ നിങ്ങളെ ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട് അവരുടെ ലൈഫിൽ എന്നുള്ളതാണ്. Loving you is like breathing, how can it stop? Okay, അവർക്ക് ഒരിക്കലും ഒരു നിമിഷം പോലും നിങ്ങളെ പ്രണയിക്കാതിരിക്കാൻ അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ കഴിയില്ല. അവർക്ക് ഒരു പ്രാണവായു, ശ്വാസോച്ഛ്വാസം പോലെയാണ് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ്. അതുകൊണ്ട് ഒരിക്കലും തന്നെ ഇത് സ്റ്റോപ്പ് ചെയ്യാൻ അവർക്ക് കഴിയില്ല എന്നവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. Without you I am not fine, I need you. Okay, നിങ്ങളെ അവർക്ക് അത്രത്തോളം അവരുടെ ലൈഫിൽ അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളില്ലാതെ അവരുടെ ജീവിതത്തിൽ അവർ ഒന്നും തന്നെയല്ല, അവരൊരു ബിഗ് സീറോ ആണ് എന്ന് തന്നെയാണ് അവർ പറയുന്നത്. അത്രത്തോളം അവർ നിങ്ങളെ അവരുടെ ജീവിതത്തിൽ ആഗ്രഹിക്കുകയാണ്. Marriage, let's be together forever. Okay, നിങ്ങളുമായിട്ട് ഒരുമിച്ചുള്ള ഒരു ലൈഫ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. You are my oxygen, impossible to stay alive without you. Okay, repeat ആയിട്ട് ആ ഒരു മെസ്സേജ് തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. അവരുടെ ഹൃദയ സ്പന്ദനമാണ് നിങ്ങൾ. അവരുടെ ജീവിതം എന്ന് പറയുന്നത് നിങ്ങളില്ലാതെ ഒരിക്കലും പോസിബിൾ ആകുന്നില്ല. അവരുടെ ജീവവായുവാണ് നിങ്ങൾ എന്നൊക്കെ പറയുന്നുണ്ട്. അത്രയും റൊമാൻറ്റിക് ആയിട്ട് അത്രയും ഡീപ്പായിട്ടുള്ളൊരു പ്രണയം തന്നെയാണ് ഈ വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളോടുള്ളത്. Togetherness, okay, I want to come closer and spend time with you. Okay, നിങ്ങളുമായിട്ട് അത്രത്തോളം ഒന്നിച്ചു ചേരാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന energies. And I love you so much, why did you break my heart? Okay, നിങ്ങളെ അവർ ഒരുപാട് ഒരുപാട് ആഴത്തിൽ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും ഈ ഒരു സെപ്പറേഷൻ അവർക്ക് താങ്ങാൻ പോലും കഴിയുന്നില്ല എന്നുള്ളതാണ് നമുക്കിവിടെ കിട്ടുന്നത്. And then you not only broke my trust but also me. Okay, ഇപ്പോൾ ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് അവർക്ക് നിങ്ങൾക്കും ഇടയിലുള്ള ആ ഒരു വിശ്വാസത്തെ പോലും തകർത്തിരിക്കുകയാണ്. അതിലവർ ഒരുപാട് ഒരുപാട് ആഴത്തിൽ വേദനിക്കുന്നു എന്നുള്ളതാണ് അവർ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. And I am addicted to you, can't stop missing and loving you. Okay, നിങ്ങളോട് അവർക്ക് ഭയങ്കരമായിട്ടുള്ളൊരു അഡിക്ഷനാണ് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, നിങ്ങളെ എത്രത്തോളം അവർക്ക് മിസ് ചെയ്യുന്നുണ്ട്, അത്രത്തോളം ആഴത്തിൽ അവർ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് അവർ നിങ്ങളെ അറിയിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. And presence, no matter how much we fight, you stay on my mind 24/7. Okay, നിങ്ങൾ എത്ര തന്നെ വഴക്കിട്ടാലും എത്ര തന്നെ വേർപെട്ടിരുന്നാലും നിങ്ങൾ അവരുടെ മനസ്സിൽ നിന്നും ഒരിക്കലും മാഞ്ഞു പോകുന്നില്ല. കോൺസ്റ്റൻ്റ് ആയിട്ട് തന്നെ അവരുടെ മനസ്സിലെപ്പോഴും നിങ്ങൾ ഉണ്ടാവും എന്നുള്ളതാണ് അവർ പറയുന്നത്. Precious, I am so blessed to have you in my life. Okay, അവരുടെ ജീവിതത്തിൽ നിങ്ങളെ അവർക്ക് ലഭിച്ചത് അവർ അത്രയും ഒരു അനുഗ്രഹം അവർക്ക് ലഭിച്ചതുപോലെയാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. അത്രയും പ്രഷ്യസ് ആയിട്ട് അവർ നിങ്ങളെ കാണുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് ഈ പേഴ്സൺ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം.
Clues connecting to this relationship, white butterflies ആണ് കിട്ടിയിരിക്കുന്നത് ഫസ്റ്റ് തന്നെ. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ എത്രയും പെട്ടെന്ന് മാറ്റങ്ങൾ സംഭവിക്കുമെന്നുള്ള യൂണിവേഴ്സൽ സൈനാണ് വൈറ്റ് ബട്ടർഫ്ലൈസ്. ചിലപ്പോൾ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ അങ്ങനെ കാണുന്നുണ്ടാവാം. ജെമിനി സോഡിയക് സൈനാണ്. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സണെയോ സോഡിയക് സൈൻ ജെമിനി ആയിരിക്കാം. Letter S, letter I, 32, okay, number 11, Libra zodiac സൈനാണ്. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സണെയോ സോഡിയക് സൈൻ ലിബ്ര ആയിരിക്കാം. സ്മൈൽ, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സ്മൈലിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടാവണം. നിങ്ങളോട് ഈ വ്യക്തി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള പോസിബിലിറ്റീസ് ആണ് കാണുന്നത്. പർപ്പിൾ കളർ ഇഷ്ടമുള്ളവരുണ്ട്. അധികം ഒരുപാട് ലവബിൾ ആയിട്ടുള്ള വ്യക്തികളാണ് ചിലപ്പോൾ ഇവർ. ചൈൽഡിഷ് ആയിട്ടുള്ള ക്യാരക്ടർ ഉള്ള വ്യക്തികളുണ്ട്. Number 18, 22 and craze on vehicle. ചില വാഹനങ്ങളോടൊക്കെ ക്രേസ് ഒരുപാടുള്ള വ്യക്തികളാണ്. വാഹനങ്ങളോട് ക്രേസുള്ള ഒത്തിരി പേരുണ്ട്. എസ്പെഷ്യലി ടൂ വീലേഴ്സിനോട് കൂടുതൽ അട്രാക്ഷൻ ഉള്ള വ്യക്തികളുണ്ട്. സെൻസിറ്റീവ് ആണ് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. ലോങ് ഹെയർ ഉള്ളവരുണ്ട്. 27, യെല്ലോ കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. 3 days possibility ആണ്. Number 6, number 13, letter C, green colour favourite ആയിട്ടുള്ളവരുണ്ട്. Number 7, 26 and 29, number 10, May month, health issue, okay, 28, number 10, letter T, blue color, 42, medical field, okay, 27, abroad, 37, January month, number 8, true love, ഇതൊരു ട്രൂ ലവ് ആണ്. 25, letter J, 111, letter K, 24, Libra zodiac സൈനിലുള്ളവരുണ്ട്, repeat ആയിട്ട് വന്നിട്ടുണ്ട്. 29, letter N, number 16, letter A, number 7, letter R, February month, 20, hearing issues ഉള്ളവരുണ്ട്. Golden colour, letter K, number 12, number 1 and finally charity. Charity ഒരുപാട് ഇഷ്ടപ്പെടുന്ന വ്യക്തികളുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്.
അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.